സമീപകാലങ്ങളിൽ ഓട്ടിസം ബാധിതരായ കുട്ടികളുടെ എണ്ണം നമുക്കിടയിൽ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനാൽ തന്നെ ഓട്ടിസം അവസ്ഥയെക്കുറിച്ചുള്ള ചർച്ചകളും നമുക്കിടയിൽ ഉറപ്പാക്കേണ്ടതുണ്ട്. കുട്ടികളിൽ ഓട്ടിസം സ്പെക്ട്രം ഡിസോർഡർ സ്ഥിരീകരിക്കുക എന്നത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഓട്ടിസം ഉണ്ടെന്ന് സംശയിക്കുന്ന കുട്ടികളിൽ രോഗനിർണയം നടത്താൻ ചിലപ്പോൾ മൂന്ന് നാല് വർഷങ്ങൾ തന്നെ വേണ്ടിവരാറുണ്ട്. രോഗലക്ഷണങ്ങളിൽ ഉണ്ടാകുന്ന മാറ്റങ്ങളാണ് ഇതിന് പിന്നിലെ കാരണം. നിരന്തരമായി കുട്ടിയെ നിരീക്ഷിച്ച് അവരുടെ സ്വഭാവത്തിലും ദൈനംദിന ജീവിതത്തിൽ പ്രകടിപ്പിക്കുന്ന ചില ലക്ഷണങ്ങളിലൂടെയുമാണ് ഓട്ടിസം സ്ഥിരീകരിക്കാറുള്ളത്. രോഗാവസ്ഥ കണ്ടെത്തുന്നതിനായി പ്രത്യേക പരിശോധനകളോ മറ്റോ ഇതുവരെ കണ്ടെത്തിയിട്ടുമില്ല. മാതാപിതാക്കളുമായുള്ള ചർച്ചകൾ, ചൈൽഡ് ഓട്ടിസം റേറ്റിംഗ് സ്കെയിൽ പോലുള്ള നിരീക്ഷണങ്ങളൊക്കെയാണ് പ്രധാനമായും ഇതിനായി ഉപയോഗിക്കുന്നത്. എന്നാൽ കുടലിലെ ബാക്ടീരിയകളുടെ സാന്നിധ്യം പരിശോധിച്ച് ഓട്ടിസം നേരത്തെ സ്ഥിരീകരിക്കാനാകുമെന്നാണ് പുതിയ കണ്ടെത്തൽ. പഠനമനുസരിച്ച് ബാക്ടീരിയ, ഫംഗസ്, വൈറസ് എന്നിവയുൾപ്പെടെയുള്ള സൂക്ഷ്മാണുക്കളായ കുടലിലെ മൈക്രോബയോട്ട അല്ലെങ്കിൽ മൈക്രോബിയോമിനെ കേന്ദ്രീകരിച്ചാണ് പുതിയ പഠനം. ഓട്ടിസം ബാധിച്ചതും അല്ലാത്തതുമായ ഒന്ന് മുതൽ പതിമൂന്ന് വരെ പ്രായമുള്ള കുട്ടികളിൽ നിന്ന് ശേഖരിച്ച ആയിരത്തി അറുന്നൂറ് വിസർജ്യ സാമ്പിളുകളാണ് പഠനത്തിനായി ഉപയോഗിച്ചത്. മൈക്രോബയോമിൽ ഓട്ടിസവുമായി ബന്ധപ്പെട്ട മുപ്പത്തി ഒന്ന് മാറ്റങ്ങളാണ് കണ്ടെത്തിയിട്ടുള്ളത്. അതിനാൽ തന്നെ ബ്രെയിൻ സ്കാൻ, ജിനോം സീക്വൻസിംഗ് എന്നിവയ്ക്ക് പകരം രോഗാവസ്ഥ കണ്ടെത്തുന്നതിനായി കുടൽ പരിശോധന ഉപയോഗിക്കാമെന്ന് വിദഗ്ധർ പറയുന്നു. കുടലിലെ മൈക്രോബയോം അമിതവണ്ണം, പ്രമേഹം, പാർക്കിൻസൺ പോലുള്ള നാഡീ സംബന്ധമായ രോഗങ്ങളുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. അതുകൊണ്ട് ഓട്ടിസത്തിന്റെ കണ്ടെത്തലിനും ഇത് ഉപയോഗിക്കാവുന്നതാണെന്നാണ് പഠനം വ്യക്തമാക്കുന്നത്. യു കെയിലും മറ്റു പല പാശ്ചാത്യ രാജ്യങ്ങളിലും നൂറ് പേരിൽ ഒരാൾ ഓട്ടിസം സാധ്യതയിലാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. പതിനാറ് മുതൽ മുപ്പത് മാസം വരെ പ്രായമുള്ള കുട്ടികളുടെ മാതാപിതാക്കൾക്ക് ചോദ്യാവലി നൽകിയുള്ള സ്കാനിംഗ് രീതിയാണ് ഓട്ടിസം കണ്ടെത്താൻ നിലവിൽ ഉപയോഗിക്കുന്ന ഒരു രീതി. മറ്റൊന്ന് ഓട്ടിസം ഡയഗ്നോസ്റ്റിക് ഇന്റർവ്യൂ ആണ്. മാതാപിതാക്കളുമായുള്ള സെക്ഷനുകളും കുട്ടികളുടെ പ്രവർത്തന രീതികളുമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ ഓരോ കുട്ടിയിലും വ്യത്യസ്തമായിരിക്കും. കുഞ്ഞുങ്ങളുടെ വളർച്ചയും ബുദ്ധി വികാസവും ശരിയായ രീതിയിൽ നടക്കുന്നുവെന്ന് എല്ലാ മാതാപിതാക്കളും നിർബന്ധമായും ഉറപ്പുവരുത്തേണ്ടതാണ്. കാരണം കൃത്യമായി കുഞ്ഞുങ്ങളെ നിരീക്ഷിക്കാത്തത് കൊണ്ട് മാത്രം ഓട്ടിസമുള്ള കുഞ്ഞുങ്ങൾക്ക് ശരിയായ രീതിയിൽ ശരിയായ ചികിത്സ ലഭിക്കാതെ പോകും. കുട്ടിയിൽ ഓട്ടിസത്തിന്റെ ലക്ഷണങ്ങൾ നേരത്തെ കണ്ടുപിടിക്കുകയും തുടർച്ചയായി ഇവരുടെ കാര്യത്തിൽ ശരിയായ രീതിയിൽ ഇടപെടുകയുമാണെങ്കിൽ ഇത്തരം കുട്ടികൾക്ക് മെച്ചപ്പെട്ട പുരോഗതി ഉണ്ടാകാൻ കാരണമാകും. ഇനി പൊതുവായി കണ്ടുവരുന്ന ഓട്ടിസത്തിന്റെ ചില ലക്ഷണങ്ങൾ നോക്കിയാൽ ഈ അവസ്ഥയിലുള്ള കുട്ടികൾ മറ്റുള്ളവരുടെ കണ്ണിൽ നോക്കുകയോ ഇടപഴകുകയോ ചെയ്യാറില്ല. ഒന്നിനോടും താല്പര്യം കാണിക്കാറില്ല. അച്ഛനമ്മമാരോടും മറ്റു വേണ്ടപ്പെട്ടവരോടും അടുപ്പം കാണിക്കുകയോ പരിചയത്തോടെ ചിരിക്കുകയോ ഇല്ല.
ഓട്ടിസം കുട്ടികളിൽ കണ്ടുവരുന്ന മറ്റൊരു പ്രധാന ലക്ഷണമാണ് സംസാര വൈകല്യം. ചില വാക്കുകൾ ആവശ്യമില്ലാത്ത സന്ദർഭങ്ങളിൽ ആവർത്തിച്ച് പറയുന്ന പ്രത്യേകതയും ഇവരിൽ കാണാറുണ്ട്. സംസാരശേഷി ആദ്യം വളരുകയും പിന്നീട് പെട്ടെന്ന് സംസാരം കുറയുന്നതായി കാണാം. ചില ഓട്ടിസം ബാധിതരായ കുഞ്ഞുങ്ങൾ തങ്ങളോട് ആരെങ്കിലും സംസാരിക്കുമ്പോൾ അവരെ ശ്രദ്ധിക്കുകയില്ല. എന്നാൽ ഒരു കൂട്ടം കുട്ടികൾ പരിചിതരോടും അപരിചിതരോടും ഒരുപോലെ അടുപ്പം പ്രകടിപ്പിക്കുകയും ചെയ്യാറുണ്ട്. സാധാരണ കുട്ടികളെ പോലെ മാതാപിതാക്കളെ പിരിഞ്ഞിരുന്നാൽ പേടിയോ ഉത്കണ്ഠയോ ഇത്തരക്കാർ കാണിക്കുകയില്ല. ഇവർ ഒറ്റയ്ക്കിരിക്കാൻ താല്പര്യപ്പെടുന്നവരാണ്. സദാസമയവും സ്വന്തമായ ലോകത്ത് ജീവിക്കുന്നവരുമാകും. ഒരു പ്രകോപനവും കൂടാതെ മറ്റുള്ളവരെ ഉപദ്രവിക്കുകയും വേദനിപ്പിക്കുകയും ചെയ്യുന്ന കുട്ടികളുമുണ്ട്. ഒരു കാരണവുമില്ലാതെ ചിരിക്കുക, കരയുക, കോപിക്കുക, വാശി പിടിക്കുക എന്നീ സ്വഭാവവും ഓട്ടിസം ബാധിച്ച കുട്ടികളിൽ കാണാം. ദൈനംദിന കാര്യങ്ങൾ ഒരുപോലെ ചെയ്യുവാനാണ് ഇവർക്കിഷ്ടം. നിരന്തരമായി കൈകൾ ചലിപ്പിക്കുക, ചാഞ്ചാടുക തുടങ്ങിയ വിചിത്രമായ പ്രവർത്തികളും ഇവരിൽ കണ്ടുവരുന്നുണ്ട്.
വാർത്തകൾ വേഗത്തിലറിയാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.